പ്രസംഗിക്കുന്നു, നല്ലതായിരുന്നേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 19-20 മിനിറ്റ് ഉണ്ട് ആ വീഡിയോ. ഈ 20 മിനിറ്റ് നിങ്ങൾ ഈ ആൾക്കാരുടെ അടുത്തേക്ക്, ഇപ്പൊ ആരെയാണോ ഞാൻ, ആരെ പറ്റിയാണോ ഞാൻ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ആ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ഞാൻ സഹായിക്കുന്നതിന് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിന് പകരം അവർക്ക് വിദ്യ
Hello guys, welcome back to my channel. അപ്പം ദീപ്തി ടീച്ചറുടെ ഇഷ്യൂവിനെ പറ്റി നമ്മളതിന് മുന്നേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. കാരണം ആദിവാസി പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളാണ് ഇതിന് ഇരയാവുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ദീപ്തി ടീച്ചർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി പ്രതികരിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വരും, അവർ ഭയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ദീപ്തി ടീച്ചർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഷെഫീന ബീവി അതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പ്രതികരിച്ച രീതി എന്ന് പറയുന്നത് ശരിയാണ്. ഒരുവിധം നോക്കുന്ന സമയത്ത് പുള്ളിക്കാരി പ്രതികരിച്ച രീതി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം ആ രീതിയെ അനുകൂലിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം പല രീതിയിൽ ചിന്തിക്കാവുന്നതുള്ളൂ അല്ലെ, പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ഇപ്പൊ ഷെഫീന ബീവി പറഞ്ഞ പല കാര്യങ്ങളും ശരിക്കും പല ആൾക്കാർ കേൾക്കുന്ന സമയത്ത് ശരിയാണ്, ആ രീതി ചിന്തിക്കാമല്ലോ എന്ന് കരുതാം. പക്ഷെ അതിനെതിരെ നമ്മുടെ ദീപ്തി ടീച്ചർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് നോക്കാം. അപ്പം ആ രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത് അതും ശരിയാണ്. കാരണം എന്താ വെച്ചാൽ ദീപ്തി ടീച്ചർ ചിന്തിക്കുന്നത് തെറ്റാന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം നേരിട്ട് അവിടെ പോയി കാര്യങ്ങൾ ചെയ്ത് എല്ലാ രീതിയിലും കാര്യങ്ങൾ അറിയുന്ന ഒരു വ്യക്തിയാണ് ദീപ്തി ടീച്ചർ എന്ന് പറയുന്നത് അല്ലേ. കാരണം ആദിവാസി കുടുംബങ്ങൾ എന്തൊക്കെയാണ്, ആദിവാസി കുടുംബങ്ങൾ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് നേരിട്ട് പോയി അവരെ സഹായിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കൂടുതൽ അറിയാൻ പറ്റും. അപ്പം ആ രീതിയിൽ നിൽക്കുന്ന ഒരു ദീപ്തി ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന കാര്യമാണ് ഇതിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏത് അധികൃതർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ എന്തൊക്കെ സംഭവിക്കും, ഏതൊക്കെ രീതിയിലുള്ള അറ്റാക്കുകൾ അവർക്ക് നേരെയും ഇവർക്ക് നേരെയും വരുമെന്നുള്ളത് വ്യക്തമായിട്ട് ദീപ്തി ടീച്ചർക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ദീപ്തി ടീച്ചർ ഇത് പറയാതിരുന്നതും പറയേണ്ട രീതിയിൽ പറയാതിരുന്നതും പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടും ഇതിനൊരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിന് വേണ്ട നടപടികൾ എടുക്കാഞ്ഞിട്ടാണ് പുള്ളിക്കാരി വീഡിയോ വന്ന് പറയുന്ന അല്ലെങ്കിൽ വീഡിയോയിൽ വന്ന് പറഞ്ഞത്. കാരണം ഞാൻ പറയട്ടെ, ഇന്ന് നമ്മൾ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നതിന്റെ റീസൺ എന്താ വെച്ചാൽ നമുക്കൊരു തെളിവാണത് അല്ലേ. നമ്മളിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കുറെ പേരത് കേട്ടിട്ടുണ്ട്. കേൾക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സഹായം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ജനങ്ങളുടെ അടുത്തുനിന്നാണ്. അതിനേക്കാളും വലിയൊരു സപ്പോർട്ട് വേറെ എവിടെ നിന്നും കിട്ടാനില്ല നമുക്ക്. കാരണം ഇതറിയുന്ന, ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സഹായിക്കണം, എന്താണ് ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിന് വേണ്ട നടപടികൾ എടുക്കാൻ അറിയുന്ന വ്യക്തികൾക്ക് ഇതിന് വേണ്ട സഹായങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ കഴിയും. അപ്പം ഇത് തന്നെയായിരിക്കാം ചിലപ്പം ദീപ്തി ടീച്ചർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കാരണം വേണ്ട നടപടികൾ ഒരാൾക്ക് കൊടുത്തിട്ട് അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള പരാതി കൊടുത്തിട്ട് അവിടെ നിന്നൊരു നീക്കുപോക്കം ഇല്ലാഞ്ഞിട്ട് പുള്ളിക്കാരി വന്ന് ചെയ്തതാണ് ആ വീഡിയോ എന്നുള്ളത് പുള്ളിക്കാരി പറയുന്നുണ്ട്. എന്തായാലും വീഡിയോ കാണാം, വീഡിയോ കണ്ടിട്ട് നമുക്ക് അതിലേക്കൊന്ന് കടക്കാം.
പകരം അവർക്ക് വിദ്യ. അപ്പൊ അതില് എനിക്ക് കേട്ടിട്ട് ചിരിയാണോ കരച്ചിലാണോ വരാത്തതെന്ന് ഒരാൾ ചെയ്ത ഒരു വീഡിയോ എന്ന് പറയുന്നതിൽ അവർ വളരെ ഘോരഘോരമായി പ്രസംഗിക്കുന്നു. അതിന്റെ താഴെ വന്ന ആൾക്കാർ വന്ന് കമന്റ് ഇടുന്ന, നിങ്ങൾ പറഞ്ഞതാ ശരി, ഈ വഴിയെ ടീച്ചർ സഞ്ചരിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 19-20 മിനിറ്റ് ഉണ്ട് ആ വീഡിയോ. ഈ 20 മിനിറ്റ് നിങ്ങൾ ഈ ആൾക്കാരുടെ അടുത്തേക്ക്, ഇപ്പൊ ആരെയാണോ ഞാൻ ആരെ പറ്റിയാണോ ഞാൻ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ആ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ഞാൻ സഹായിക്കുന്നതിന് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിന് പകരം അവർക്ക് വിദ്യാഭ്യാസം നൽകണം, അവർക്ക് ജോലി കൊടുക്കണം, അവരെ നാട്ടിലേക്ക് കൊണ്ടുവരണം, അവർക്ക് പറഞ്ഞു മനസ്സിലാക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. 20 മിനിറ്റ് വീഡിയോയിൽ പറഞ്ഞ കാര്യം ഇവരുടെ ഇടയിൽ ചെന്ന് ഒരു 20 മിനിറ്റ് ഒന്ന് സംസാരിച്ച് കാണിക്കും. ഞാനും ആദ്യമായിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് അങ്ങ് മലമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാ പോയത്. ഞാൻ പോകുന്നു, പിള്ളേർക്കെല്ലാം വിദ്യാഭ്യാസം, എല്ലാവർക്കും പിന്നെ പുറത്തിറക്കുന്നു, എല്ലാവർക്കും വീട് വെച്ചു കൊടുക്കുന്നു, ഞാൻ പറയുന്നത് അവർ കേൾക്കുന്നു, അവരുടെ ജീവിത രീതി ശരിയാവുന്നു, ഞാൻ അവരെ കൊണ്ട് കൊട്ടയുണ്ടാക്കുന്നു, ചട്ടി ഉണ്ടാക്കുന്നു, കൊണ്ടുവിൽക്കുന്നു, എല്ലാം വിചാരിച്ചു. പക്ഷേ അതൊന്നും നടക്കും എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിലൊരു 100 പേരുണ്ടെങ്കിൽ 2-ഓ 3-ഓ വർഷം നമ്മൾ അവരുടെ ഇടയിൽ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ആ 100-ലൊരു 10ഓ 20ഓ പേർക്ക് നാട്ടിലേക്ക് വരണം, നാട്ടിൽ ജീവിക്കണം, ഞങ്ങളുടെ മക്കൾ നന്നാവണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതുമാത്രം അവരെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. അതല്ലാണ്ട് ഇത് ലോട്ടറി അല്ല ഒറ്റയടിക്കടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ടീച്ചർ പറഞ്ഞ കാര്യം കേട്ടല്ലോ അല്ലേ? ഈ കാര്യത്തിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. കാരണം നമ്മളൊരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഇതൊരു സമൂഹമാണ്. ശരിക്കും അതൊരു കുറച്ച് വ്യക്തികൾ മാത്രമല്ല, ഇതൊരു സമൂഹം തന്നെയാണ്. ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് നമ്മൾ പല രീതിയിൽ, നമ്മൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് പല രീതിയിൽ ചിന്തിക്കാം അല്ലേ? ടീച്ചർക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, ടീച്ചർക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു, ടീച്ചർ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ നമുക്ക് ഒരുപാട് പേർക്ക് പ്രസംഗിക്കാൻ പറ്റും, ശരിയാണ്. പക്ഷെ അവിടെ ചെന്ന് അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കെന്താ, ഇതൊരു വ്യക്തിയെ മാറ്റാനുള്ള കാര്യമല്ല, ഒരു സമൂഹത്തെ മാറ്റാനാണ് ഈ വ്യക്തി ശ്രമിച്ചിരിക്കുന്നത്, ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലെ? വാക്കുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക, സ്വപ്നം കാണുന്ന പോലെ നമുക്ക് പറയാൻ പറ്റും. ആ നമുക്ക് അങ്ങനെ ചെയ്യായിരുന്നു, ഇത് ഞാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തേനെ, മലമറിച്ചേനെ എന്നൊക്കെ പറയാൻ നമുക്കും പറ്റും. ശരിയാണ്, എനിക്കും ഇരുന്നത് ചിലപ്പോൾ എനിക്ക് അങ്ങനെ തിങ്ക് ചെയ്യാൻ പറ്റും. ടീച്ചർ ഇങ്ങനെ പറയുന്നത് ഇത് എന്താ പ്രശ്നം, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി അല്ലേ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ അവർക്ക് തിരിയൂലേ? ഒരിക്കലല്ല. ടീച്ചർ പറഞ്ഞ കാര്യം കറക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ അതിൽ പഠിച്ചു വന്ന അവർ വളർന്നു വന്ന രീതി എന്ന് പറയുന്നത്, ഇവർ മനസ്സിലാക്കിയ രീതി എന്ന് പറയുന്നത് വളരെ വ്യത്യാസം. അപ്പം ഈ രീതി എന്ന് പറയുന്നത് വളരെ വ്യത്യാസമുള്ളൊരു രീതിയാണ്. അപ്പം ആ രീതിയെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ, നമ്മളൊരു ചട്ടക്കൂടിൽ നിന്ന് ശീലിച്ചൊരു വ്യക്തിക്ക് ആ ചട്ടക്കൂട് എന്ന് പറയുന്നത് എപ്പോഴും ഒരു കവചമാണ്. അതിൽ നിന്ന് പുറത്തു വരിക എന്ന് പറയുന്നത് it's not a easy thing, right? അത് ഒരു ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇനി വേറൊരാൾ വിചാരിച്ചാലും, ഇനി അവർ വിചാരിച്ചാലും ചിലപ്പോൾ നടന്നെന്ന് വരില്ല. കാരണം അതൊരു സമൂഹത്തെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ചട്ടക്കൂടാണ്. അതുകൊണ്ട് തന്നെയാണ് ടീച്ചർ അത്രയും രീതിയിൽ അതിനുവേണ്ടി പരിശ്രമിച്ചതും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും. അതിൽ വരുന്ന ഒരുപാട് തടസ്സങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം എന്താ വെച്ചാൽ പല രീതിയിലുള്ള കാര്യങ്ങളെയും ഫേസ് ചെയ്താൽ മാത്രമാണ് ഇദ്ദേഹത്തിന് മുന്നിൽ പോകാൻ പറ്റുള്ളൂ. ഇതുപോലെ വീഡിയോയുടെ മുന്നിൽ വന്ന് ഞാൻ പറയുന്ന പോലെ തന്നെയാണ് പലർക്കും അല്ലേ? നമ്മൾ പറയാൻ എനിക്കും വന്ന് ഇതേപോലെ പ്രസംഗിക്കുന്നുണ്ട്, ഞാനും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, ചിലപ്പോൾ ഇതൊന്നും നടന്നെന്ന് വരില്ല. ഇപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പറയാൻ ആർക്കും ഈസിയാണ്, പക്ഷെ ചെയ്ത് കാണിക്കുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് അറിയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പം ഷെഫീന താത്ത പറഞ്ഞ പല കാര്യങ്ങളും പുള്ളിക്കാരിക്ക് അംഗീകരിക്കാൻ പറ്റാത്തതിന്റെ റീസൺ വേറെ ഒന്നും കൊണ്ടല്ല, അത് അനുഭവം കൊണ്ടും അദ്ദേഹം നേരിട്ട് പോയിട്ട് അവിടെ നിന്ന് ചെയ്തത് കൊണ്ടും അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം ഇത് വെറും ഇങ്ങേർക്ക് വെറും പ്രസംഗിക്കാനേ അറിയുന്നുള്ളൂ എന്നുള്ളൊരു ബോധം ഈ ടീച്ചർക്ക് എന്തായാലും വന്നു എന്നുള്ളതാണ്.
നടക്കും എന്ന് പറഞ്ഞാല് ഇപ്പൊ അതിലൊരു 100 പേരുണ്ടെങ്കിൽ 2-ഓ 3-ഓ വർഷം നമ്മൾ അവരുടെ ഇടയിൽ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ആ 100-ലൊരു 10ഓ 20ഓ പേർക്ക് നാട്ടിലേക്ക് വരണം, നാട്ടിൽ ജീവിക്കണം, ഞങ്ങളുടെ മക്കൾ നന്നാവണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതുമാത്രം അവരെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. അതല്ലാണ്ട് ഇത് ലോട്ടറി അല്ല ഒറ്റയടിക്കടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയേ പറ്റൂ. അതെന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അല്ലാണ്ട് വന്നിരുന്ന് കമന്റ് ഇടാൻ എളുപ്പമാ. നിങ്ങൾ ചെയ്യേണ്ടത് ഇതല്ല, നിങ്ങൾ അവർക്ക് സാധനം കൊടുത്ത് അവരെ മടിയന്മാരാക്കും, അവർക്ക് നന്ദിയില്ല, അവർക്ക് വൃത്തിയില്ല, വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അവരെ. ഇതൊക്കെ എന്താ, എനിക്ക് കണ്ണില്ലേ, എനിക്ക് അറിഞ്ഞൂടെ? ഞാൻ അവരുടെ നന്ദിക്ക് വേണ്ടിയോ അല്ലെ നാളെ ഒരിക്കൽ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവരെല്ലാം കൂടെ കാട്ടീന്ന് വന്നിട്ട് എന്നെ അങ്ങോട്ട് പ്രൊട്ടക്ട് ചെയ്യുമെന്നോ എന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് ഞാൻ ഇതുവരെ ഒന്ന് നാട്ടിലായാലും കാട്ടിലായാലും ഞാൻ ആരുടെയും ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചെയ്യത്തിട്ടില്ല, ചെയ്യാറുമില്ല. പിന്നെ ഈ കാണുന്ന പ്രായമുള്ള അച്ഛനോ അമ്മയോ, അതായത് കുട്ടികളെ കൂടുതലുണ്ടാക്കുന്ന അച്ഛനും അമ്മയും, പിന്നെ വൃത്തിഹീനമായിട്ട് മക്കളെ കൊണ്ട് നടക്കുന്നത് അച്ഛനും അമ്മയും, ഭക്ഷണം വെച്ച് കൊടുക്കാത്തതും അച്ഛനും അമ്മയും. ഞാൻ ഈ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് അവിടെയുള്ള കുഞ്ഞു മക്കൾക്കും പിന്നെ പ്രായമുള്ള സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു കിറ്റ് കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് മാത്രം കൊടുത്താൽ മതി, ഞാൻ നിങ്ങൾക്കല്ല തരുന്നത്, അച്ഛനും അമ്മയും അതുകൊണ്ട് പട്ടിണിയിരുന്നു എന്ന്. അങ്ങനെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നതിന്റെ കൂടെയുള്ള ആ ഒരു ബെനിഫിറ്റാണ് ഈ അച്ഛനും അമ്മയ്ക്കും കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല, അല്ലെങ്കിൽ ഒരു ജോലി കൊടു, അത് കൊടു, ഇത് കൊടുത്ത് പറയാൻ ഭയങ്കര എളുപ്പമാണ്. എന്നാൽ ഈ പറയുന്നവരാരെങ്കിലും ഒരു കുടുംബത്തെ കാട്ടിൽ നിന്ന് പുറത്തിറക്കിയിട്ട് ഒരു വാടക വീട്ടിലോ മറ്റോ നിർത്തിയിട്ട് അവർക്കൊരു ജോലി സാഹചര്യം ഉണ്ടാക്കി കൊടുത്തൊന്ന് കാണിക്കും, എന്നിട്ട് പറ, എന്നിട്ട് ഉപദേശിക്കും.
അപ്പോൾ ടീച്ചർ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. നമ്മൾ ഇതുപോലുള്ളൊരു കാര്യത്തെ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കാര്യം ഒരാൾ ചെയ്യുന്ന സമയത്ത് അയാൾ വന്ന് പറഞ്ഞ ആ ഒരു വികാരം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലേ? അയാൾ പറഞ്ഞൊരു വികാരം എന്താണ്, ആ രീതി എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതിനെ നമുക്ക് ചില ആൾക്കാർക്ക് പ്രോത്സാഹിപ്പിക്കാം, ചില ആൾക്കാർ പ്രോത്സാഹിപ്പിക്കില്ല, ചില ആൾക്കാർ പല രീതിയിൽ ഇതിനെപ്പറ്റി ചിന്തിക്കാം, റൈറ്റ്? പക്ഷേ നമ്മൾ ഈ ചിന്തിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള ചിന്താഗതികൾ വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ അപ്പുറം, അതായത് ടീച്ചർ ചെയ്യുന്നതിനപ്പുറം നമുക്ക് എന്താ ചെയ്യാൻ കഴിയണം. അങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കാൻ. അല്ലാതെ പക്ഷം ടീച്ചർ ചെയ്യുന്നത് തെറ്റാണ്, ടീച്ചർക്ക് അങ്ങനെ ചെയ്തുകൂടെ, ടീച്ചർക്ക് ഇങ്ങനെ ചെയ്തുകൂടെ. ഞാൻ പറഞ്ഞ പോലെ നമുക്കിരുന്ന് എനിക്കും ഞാനും പറയാറുണ്ട്, ശരിയാണ്, നമ്മൾ ചില സമയത്ത് ചിന്തിക്കാറുണ്ട്. അതിലിപ്പം കമന്റ് ഇട്ടവരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റുന്നില്ല, ടീച്ചർ പറഞ്ഞ പോലെ എല്ലാവരും തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ ചില ആൾക്കാർ ചിന്തിക്കും ഇങ്ങനെ ചെയ്തുകൂടായിരുന്നു, അങ്ങനെ ചെയ്തുകൂടായിരുന്നു നമ്മൾ ചിന്തിക്കാറുണ്ട്, ചിന്തിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇത് പോസിബിൾ അല്ല എന്നുള്ളതാണ്. കാരണം ടീച്ചറെ സംബന്ധിച്ചോളം ഇത് ചെയ്യുന്ന സമയത്ത് ടീച്ചർ പറഞ്ഞ പോലെ ഒരു 100 ഫാമിലി ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ പേരെ മാത്രമാണ് നമുക്ക് പൊക്കി മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം ഇത് ഈ ഒരു എന്താ പറയുക, സൊസൈറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തിൽ നിന്ന് എനിക്ക് പുറത്ത് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒന്നോ രണ്ടോ പേരെ മാത്രമാണ് നമുക്ക് രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരെയും സെയിം സിറ്റുവേഷനിൽ തന്നെ നമുക്ക് കാലാകാലം കാണാൻ കഴിയുള്ളൂ. അവരൊന്നും ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് it's not a simple thing എന്നുള്ളത് ടീച്ചർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് ചില ആൾക്കാരുടെ വർത്താനം കേട്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ വ്യക്തികൾ തന്നെ തെറി പറയുന്ന സമയത്ത് ഇതുപോലെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. കാരണം തെറി പറയുന്നതും ശരിയാണെന്ന് പറയുന്ന ആൾക്കാർ ഒരുപാട് ഭാഗത്ത് ഈ വ്യക്തിയുടെ കൂടെ ഉണ്ട്, അതായത് നമ്മുടെ തെറിത്താത്തയുടെ കൂടെ ഉണ്ട്.
ചില കാര്യങ്ങൾ തെറിത്താത്ത പറയുന്നത് കറക്റ്റാണ്, എല്ലാം ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഷഫീന ബീവി പറയുന്ന പല കാര്യങ്ങളും കറക്റ്റായിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ യോജിക്കാൻ അല്ലെങ്കിൽ യോജിപ്പ് കാണിക്കുന്ന സമയത്ത് നിങ്ങൾ കൂടി ഒന്ന് ചിന്തിക്കണം എന്നുള്ളതാണ്. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ ഈസി അല്ല, പറയാൻ നാവ് കൊണ്ട് എളുപ്പമാണ്, നമുക്ക് പലതും പറയാൻ നാവ് കൊണ്ട് എളുപ്പമാണ്, പക്ഷേ ചെയ്ത് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അദ്ദേഹം ചെയ്ത് കാണിക്കട്ടെ, ചെയ്ത് കാണിച്ചിട്ട് ഇദ്ദേഹം ഇതിനെക്കുറിച്ച് പറയട്ടെ, ഞാൻ ചെയ്തു, എനിക്ക് ചെയ്യാൻ പറ്റി, എന്തുകൊണ്ട് ടീച്ചർക്ക് ചെയ്തുകൂടാ എന്ന് ചോദിക്കുന്നതിൽ കാര്യമുണ്ടെന്നുള്ളതാണ് വ്യക്തം. ഇനി അടുത്ത വീഡിയോ കാണാം.
എന്നിട്ട് പറ, എന്നിട്ട് ഉപദേശിക്കും.
ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇപ്പം നാട്ടിൽ ജീവിക്കണമെന്നും നാട്ടിലെ സാഹചര്യം അവർ ആദ്യകാലത്ത് നിങ്ങൾ കാണുന്ന പോലെയല്ല.
ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇപ്പൊ നാട്ടിൽ ജീവിക്കണമെന്നും നാട്ടിലെ സാഹചര്യം ആദ്യകാലത്ത് നിങ്ങൾ കാണുന്ന പോലെയല്ല.
ഒരു രണ്ട് കുടുംബം ഒഴികെ ബാക്കി എല്ലാ കുടുംബങ്ങളും വൃത്തിക്കും മെനയ്ക്കുമാണ് ഇപ്പം നടക്കുന്നത്.
ഒരു രണ്ട് കുടുംബം ഒഴികെ ബാക്കി എല്ലാ കുടുംബങ്ങളും വൃത്തിക്കും നിലയ്ക്കുമാണ് ഇപ്പൊ നടക്കുന്നത്.
രണ്ട് കുടുംബത്തിലുണ്ട് പിള്ളേരെ എത്ര പറഞ്ഞിട്ട് അച്ഛനും അമ്മയും വൃത്തിക്ക് ഒരുക്കുന്നില്ല, മക്കളായാലും ഉൾപ്പെടുന്നില്ല, അതേ ഉള്ളൂ.
രണ്ട് കുടുംബത്തിലുണ്ട് പിള്ളേരെ എത്ര പറഞ്ഞിട്ട് അച്ഛനും അമ്മയും വൃത്തിക്ക് ഒരുക്കുന്നില്ല, മക്കളായാലും ഉൾപ്പെടുന്നില്ല, അതേ ഉള്ളൂ.
ബാക്കി എല്ലാവരും ഒത്തിരി വ്യത്യാസമായിട്ടുണ്ട് നമ്മൾ ആദ്യം കാണുന്നതിനെക്കാട്ടി വെച്ച്.
ബാക്കി എല്ലാവരും ഒത്തിരി വ്യത്യാസമായിട്ടുണ്ട് നമ്മൾ ആദ്യം കാണുന്നതിനെക്കാട്ടി വെച്ച്.
അതാണ് നമ്മുടെ വിജയം.
അതാണ് നമ്മുടെ വിജയം.
അതേ ഉള്ളൂ നമുക്കിതിൽ നിന്ന്. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരട്ടെ.
അതേ ഉള്ളൂ. നമുക്കിത് ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരട്ടെ.
പിന്നെ ഇതിനെ അടിയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത് ഈ വ്യക്തിയെ അല്ലെ ഇന്ന വ്യക്തിയെ ആയിരുന്നു നിങ്ങൾ ആദ്യം അറിയിക്കേണ്ടത് എന്നായിരുന്നു.
പിന്നെ ഇതിന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത് ഈ വ്യക്തിയെ അല്ലെ ഇന്ന വ്യക്തിയെ ആയിരുന്നു നിങ്ങൾ ആദ്യം അറിയിക്കേണ്ടത് എന്നായിരുന്നു.
ഈ വ്യക്തി അല്ലെ ഇന്ന വ്യക്തിയായിരുന്നു അറിയിക്കേണ്ടത്, ഇത് ചെയ്തത് ശരിയായില്ല എന്ന്.
ഈ വ്യക്തി അല്ലെ ഇന്ന വ്യക്തിയായിരുന്നു അറിയിക്കേണ്ടത്, ഇത് ചെയ്തത് ശരിയായില്ല.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വ്യക്തികൾക്ക് ഇത് ഓൾറെഡി അറിയാം, അവരൊരു മാസം മുന്നേ ഇത് അറിഞ്ഞിട്ട് അവർ റിയാക്ട് ചെയ്യുന്നില്ല, അവർക്കിതില് താല്പര്യമില്ല, പകരം ഈ കൊച്ചിനെ പേടിപ്പിച്ച് വെച്ചേക്കുവാണ് അല്ലെ, അതായത് ഇതിനവർ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്ക് ഓൾറെഡി അറിയാമെങ്കിൽ ഞാൻ പിന്നെയും ചെന്ന് അവരോട് പറയേണ്ട കാര്യമുണ്ടോ?
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വ്യക്തികൾക്ക് ഇത് ഓൾറെഡി അറിയാം, അവരൊരു മാസം മുന്നേ ഇത് അറിഞ്ഞിട്ട് അവർ റിയാക്ട് ചെയ്യുന്നില്ല, അവർക്കിതില് താല്പര്യമില്ല, പകരം ഈ കൊച്ചിനെ പേടിപ്പിച്ച് വെച്ചേക്കുവാണ് അല്ലെ, അതായത് ഇതിന് അവർ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്ക് ഓൾറെഡി അറിയാമെങ്കിൽ ഞാൻ പിന്നെ ഞാൻ അവരോട് പറയേണ്ട കാര്യമുണ്ടോ?
അതായത് ഉദാഹരണത്തിന് ഇപ്പം ഒരു കാര്യം എന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് പറയേണ്ട ഒരു കാര്യം അത് അവർക്കറിയാം, അവരത് റെസ്പോണ്ട് ചെയ്യുന്നില്ല, ഞാൻ പിന്നെയും പിന്നെയും ചെന്ന് അവരോട് പറയേണ്ട കാര്യമുണ്ടോ?
അതായത് ഉദാഹരണത്തിന് ഇപ്പം ഒരു കാര്യം എന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് പറയേണ്ട ഒരു കാര്യം അത് അവർക്കറിയാം, അവരത് റെസ്പോണ്ട് ചെയ്യുന്നില്ല, ഞാൻ പിന്നെയും പിന്നെ ഞാൻ അവരോട് പറയേണ്ട കാര്യമുണ്ടോ?
പിന്നെ എനിക്ക് എന്റേതായ രീതിയിൽ നോക്കിയാൽ പോരെ.
പിന്നെ എനിക്ക് എന്റേതായ രീതിയിൽ നോക്കിയാൽ പോരെ.
അതുകൊണ്ട് നിങ്ങൾ ആർക്കാണോ ഇത് പറയണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞില്ലേ, ആ വ്യക്തികൾക്ക് ഇത് നേരത്തെ ഇക്കാര്യം അറിയാമായിരുന്നു, അവര് അറിഞ്ഞിട്ട് ഇതിൽ ഒന്നും റിയാക്ട് ചെയ്തില്ല എന്നുള്ള വ്യക്തമായ ഇൻഫർമേഷൻ എനിക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ.
അതുകൊണ്ട് നിങ്ങൾ ആർക്കാണോ ഇത് പറയണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞില്ലേ, ആ വ്യക്തികൾക്ക് ഇത് നേരത്തെ ഇക്കാര്യം അറിയാമായിരുന്നു, അവര് അറിഞ്ഞിട്ട് ഇതിൽ ഒന്നും റിയാക്ട് ചെയ്തില്ല എന്നുള്ള വ്യക്തമായ ഇൻഫർമേഷൻ എനിക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ.
അപ്പം ദീപ്തി ടീച്ചർ പറഞ്ഞ കാര്യം ചെറിയൊരു കാര്യമല്ല, ഇത് ഗുരുതരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതിനെ നമ്മൾ സിമ്പിളായിട്ട് കാണരുത്. കാരണം ഞാൻ ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാൻ ദീപ്തി ടീച്ചറെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു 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 സമൂഹത്തിലെ ചില ആൾക്കാർക്ക് നേരെ നമ്മൾ അല്ലെങ്കിൽ ഇതുപോലുള്ള സമൂഹത്തിനെ ഒതുക്കി വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ആരും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇവർ മുന്നിൽ എത്താൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവർ പല ആൾക്കാരും ഉണ്ട്. ചില അതിൽ എന്താ പറയുക, നൂറിലൊരു 2-3 ശതമാനം ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുന്നവരേ ഉള്ളൂ. പക്ഷെ ആ 2-3 ശതമാനം ആൾക്കാർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഈ ഒരു സമൂഹത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഇത് പുറത്ത് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കും എന്നുള്ളത് സത്യമാണ്. ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത് ഇവർ ഇനി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആള് ഇനി അവിടെ ഉള്ളവരായിക്കോട്ടെ, അവിടെ ഉള്ളവർക്ക് എന്തായാലും നിങ്ങൾക്ക് അറിയാം, വ്യക്തമായിട്ടറിയാം, ഒരു രീതിയിലുള്ള പിടിപാടോ ഒരു രീതിയിലുള്ള ധൈര്യമോ ഇല്ല. പുറത്തുനിന്ന് ഒരാൾ വന്ന് കൊടുക്കുന്ന ധൈര്യം പോലും അവർക്ക് 100% വിശ്വസിച്ചെടുക്കാൻ പറ്റില്ല. റീസൺ എന്താ വെച്ചാൽ പുറത്തുള്ള ആൾക്കാർ എപ്പോൾ വേണമെങ്കിൽ കാല് മാറാം എന്നുള്ള ധാരണ അവർക്കുണ്ട്. അവരുടെ സമൂഹത്തിലുള്ള ആൾക്കാർ പോലും അവരുടെ കൂടെ നിൽക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ അവരെന്ത് ധൈര്യത്തിലാണ് അവർ പുറത്തു വരിക? ഇനി ഇതുപോലെ ഒരാൾ ഫൈറ്റ് ചെയ്തെന്നിരിക്കുക, നാളെ ഇവർ ഈ ഇപ്പം ദീപ്തി ടീച്ചർ നാളെ ഫൈറ്റ് ചെയ്തു, പുറത്തത് കൊണ്ടുവരാൻ ശ്രമിച്ചു, നാളെ ഈ വ്യക്തികൾ കൂടെ നിന്നില്ല, അച്ഛനും അമ്മയ്ക്ക് എനിക്ക് വിഷയമല്ല, എൻ്റെ മകൾക്ക് വിഷയമല്ല, എൻ്റെ മകള് അങ്ങനൊരു ഇതിന് ഇരയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തെളിയിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇനി തെളിയിച്ചാൽ ആര് കുറ്റക്കാരിയാവും? ദീപ്തി ടീച്ചർ കുറ്റക്കാരിയാവും. ഇനി തെളിവ് കൊടുക്കാൻ പറ്റിയെന്ന് വിചാരിക്കുക. തെളിവ് കൊടുക്കുന്ന സമയത്ത് ഈ വ്യക്തിയെ ശിക്ഷിക്കാൻ കഴിയുമെന്ന് എത്ര ശതമാനം ആൾക്ക് എത്ര ഉറപ്പുണ്ട്? നിങ്ങൾ തന്നെ പറ. കാരണം ഇതിന് വേണ്ട അധികൃതരെടുത്ത് ഇവരത് അറിയിച്ചിട്ട്, ടീച്ചർ അത് കാര്യങ്ങൾ അറിയിച്ചിട്ട് അവർ പോലും കൈയൊഴിഞ്ഞു എന്നുള്ളതാണ്. കൈയൊഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോലും ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തേക്കുവാണ്. അപ്പം അവർക്ക് വേണ്ട നിയമ നടപടി എടുക്കാം, അവർക്ക് വേണ്ട നിയമസഹായം കൊടുക്കാം, ഇതൊക്കെ അവർക്ക് ചെയ്യാം അല്ലേ? എന്തുകൊണ്ട് ചെയ്തില്ല, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പോൾ ടീച്ചർ ഇത് വന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഈസി അല്ല, ഇത് ഈസി അല്ല. കാരണം ഇതിന് എതിരെ സംസാരിക്കുന്ന ഓരോ വ്യക്തിയും ഡേഞ്ചർ സിറ്റുവേഷനിൽ തന്നെയാണ്. കാരണം ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഇത് കണ്ടു തന്നെ അറിയണം. അതുകൊണ്ട് ഇത് വീഡിയോയിൽ വന്നിട്ട് തെറി പറയുന്ന പോലെയല്ല ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഒരാളെ അല്ലെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകണം, ഈ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യാൻ പോകണം, ഈ വ്യക്തിയെ ഹെൽപ്പ് ചെയ്ത് കൂടെ നിൽക്കണം. നിങ്ങൾ തന്നെ പറഞ്ഞു എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ പോവാത്തത് എന്നുള്ളത് നിങ്ങൾ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരെ വീട്ടിൽ പോയിട്ട് തെറി വിളിക്കാനും മറ്റുള്ളവരെ വീട്ടിൽ പോയിട്ട് അസഭ്യം പറയാനും അവരുടെ അച്ഛനെയും അമ്മനെയും ഓടിപ്പിക്കാനും ഒക്കെ നിങ്ങൾക്ക് പറ്റുമായിരുന്നു. അന്നൊന്നും നിങ്ങൾക്ക് ഈ വയ്യായ്മ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് നിങ്ങൾക്കൊരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ നിങ്ങൾക്ക് വയ്യ പോലും. അപ്പം അത് ന്യായമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. നിങ്ങൾക്ക് പറ്റുമെന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. നിങ്ങൾ പോയിട്ടുണ്ട്, നിങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തിന് എത്ര പോലീസ് സ്റ്റേഷൻ എത്ര പ്രാവശ്യം നിങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട് ആ കാലം വെച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് വയ്യായ്മ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, വെറും ഒരു മറയാണ്. ആ മറ മാറ്റിയിട്ട് നിങ്ങളൊന്ന് ചെയ്യൂ, ഇറങ്ങി ചെല്ലൂ, ഇറങ്ങി ചെന്നിട്ട് അവരെ കൂടെ നിന്ന് സഹായിക്കൂ. നിങ്ങളതല്ലേ വേണ്ടത്. നിങ്ങൾ വേറെ വീഡിയോയിൽ മാത്രം പ്രസംഗിച്ചിട്ട് കാര്യമില്ല. വീഡിയോയിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നിങ്ങൾ പുറത്തുകൂടിയും ചെയ്യും. തെറി വിളിക്കാൻ മാത്രം നിങ്ങൾ ഭയങ്കര ശുഷ്കാന്തി കാണിക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾക്ക് ശുഷ്കാന്തി വെറും വീഡിയോയിൽ ഒതുങ്ങി പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്ക് ധാരണ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നിങ്ങൾ ഇറങ്ങി ചെന്ന് ദീപ്തി ടീച്ചറെ കൂടെ നിന്ന് സഹായിക്കൂ, എന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കൂ, എന്നിട്ട് വീഡിയോയുടെ മുന്നിൽ വന്ന് പറയും ഞങ്ങൾ ഇതൊക്കെ ചെയ്തു. അതാണ് ശരി. ഇപ്പം ഞാൻ പറഞ്ഞതും പല ആൾക്കാർക്കും ചിന്തിക്കാം, എന്തുകൊണ്ട് നീ ചെയ്യുന്നില്ല, നിനക്ക് ചെയ്തുകൂടെ, അവരെ ചെയ്യിപ്പിക്കണോ? അങ്ങനെയല്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ ചെയ്തേനെ. സത്യമാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ ചെയ്തേനെ. എനിക്ക് ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുമോ, ഇനി ദീപ്തി ടീച്ചറെ നേരെ നിന്ന് എനിക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ സഹായിക്കാം, എനിക്കൊരു കുഴപ്പമുള്ള കാര്യമില്ല, ഞാൻ ചെയ്തോളാം. പക്ഷേ ഞാൻ ഒരിക്കലും ദീപ്തി ടീച്ചർ ചെയ്യുന്ന പ്രവൃത്തിയെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഈ രീതിയിൽ ചെയ്ത് അദ്ദേഹം അവർ വന്ന് ചെയ്യട്ടെ, എന്നിട്ട് ചോദ്യം ചെയ്തോളൂ എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ ദീപ്തി ടീച്ചർ നിങ്ങളിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളത് പോയി ചെയ്യ്, നിങ്ങൾ ഇങ്ങനെ ചെയ്യ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാവ് കൊണ്ട് ഞാൻ പറയുന്ന കാര്യത്തിനേക്കാൾ കൂടുതൽ ഞാനത് പ്രവർത്തിച്ച് കാണിക്കുമ്പോഴാണ് അത് വാസ്തവം ഉണ്ടാവുക എന്നുള്ളതാണ്, അല്ലേ? അത് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ നേരെ ഇപ്പം കുറേ പേര് അത് പറയാൻ സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ് ഇത് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പം ആദ്യം ഷഫീന ബീവി അത് കാണിക്കട്ടെ, എന്നിട്ട് ഷഫീന ബീവി ഇവർ പറഞ്ഞ പ്രവൃത്തി അല്ലെങ്കിൽ ഇവർ ചെയ്ത കാര്യത്തെ ഒരുപാട് രീതിയിൽ വളച്ചൊടിച്ച് പ്രസംഗിച്ച് ആൾക്കാരെ മുന്നിൽ ഇല്ലാതാക്കുന്നതിനേക്കാൾ നല്ലതാണ് ഈ കാര്യങ്ങൾ ചെയ്ത് കാണിക്കുക എന്നുള്ളത്. അപ്പം എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങൾ എവിടെ ചെന്ന് എത്തുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഈ ഒരു ഗുരുതരമായ ഒരു കുറ്റം കൃത്യം ആരാണോ ചെയ്തത് അവർ ശിക്ഷിക്കപ്പെടണം, മസ്റ്റാണ്. ഇത് പുറത്തു കൊണ്ടുവരാൻ പറ്റണം എന്നുള്ളതാണ്. പക്ഷെ അത് കൊണ്ടുവരുന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ രീതിയിലുള്ള അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം ദീപ്തി ടീച്ചർ ആയിക്കോട്ടെ, കുടുംബങ്ങളായിക്കോട്ടെ, ഇനി അവിടെ നിന്ന് ആ സമൂഹത്തിൽ ജീവിക്കുന്നവർ പലരും ഏത് രീതിയിലുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ചുറ്റുപാട് എന്ന് പറയുന്നത് എന്നും ഇങ്ങനെയാണ്, അടിമത്തത്തിൽ ജീവിച്ചു പോകുന്ന ഒരു ചുറ്റുപാട് തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ ആക്കി തീർക്കുകയാണ് പലരും. കാരണം അവരുടെ എന്താ പറയുക, ചില വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ ആ സമൂഹത്തെ ഒതുക്കുന്നത്. അത് ആരൊക്കെ എന്തൊക്കെയെന്നുള്ളത് ശരിക്കും ദീപ്തി ടീച്ചറെ പോലുള്ള ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയാം. അത് പുറത്തു കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ, അതിന് വേണ്ട നിയമ നടപടികൾ എടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് ആ ഒരു സമൂഹം നമ്മളെ കൂട്ടത്തിൽ ഒരാളായിട്ട് മാറും എന്നുള്ളതാണ്. എന്തായാലും അതിനുവേണ്ടി എല്ലാവർക്കും പരിശ്രമിക്കാം. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.